കൊടുങ്ങല്ലൂരിലെ എറിയാട് നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ നിന്നും ഇലക്ട്രിക് വയർ മോഷ്ടിച്ചു. മാടവന PSN കവല ഉള്ളിശ്ശേരി നിസാറിന്റെ വീട്ടിൽ നിന്നുമാണ് അരലക്ഷത്തോളം രൂപയുടെ ഇലക്ട്രിക് വയർ മോഷ്ടിച്ചത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് ഇലക്ട്രീഷ്യൻ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. സ്വിച്ച് ബോർഡുകളിൽ നിന്നും മറ്റും ഇലക്ട്രിക് വയറുകൾ വലിച്ചെടുത്തു കൊണ്ടുപോയ നിലയിലാണ്. വീട്ടുടമ കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ ദിവസം മാടവന പ്രദേശത്ത് രണ്ട് വീടുകളിൽ നിന്നും സമാനമായ രീതിയിൽ ഇലക്ട്രിക് വയർ മോഷണം പോയിരുന്നു.
ഇന്ന് ഉച്ചക്കൊരു 3 മണിയോട് കൂടിയാണ് പണിക്കാർ വന്നപ്പോഴാണ് ഈ സംഭവം അറിയണത്. അപ്പോഴാണ് മോഷണം പോയെന്നുള്ള സംഭവം അറിയണത്. വയറൊക്കെ കംപ്ലീറ്റ് വലിച്ചത് കംപ്ലീറ്റ് ഊരിക്കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 10-50,000 രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ അന്വേഷിച്ചിടത്തോളം വരുമ്പോൾ സമീപ സ്ഥലത്തെ ഒരു മൂന്നാല് വീട്ടുകളിൽ ഇതേമാതിരി വയറ് മോഷണം പോയിട്ടുണ്ടെന്ന അറിവ് കിട്ടിയിട്ടുണ്ട്.